വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ സമൂഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും മനോഹരമായ ശുശ്രൂഷയാണ് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുക എന്നത്. ഒരാൾ മറ്റൊരാൾക്കു വേണ്ടി മൂന്നാമത് ഒരാളോട് പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥത. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസിനു വേണ്ടി സഭ മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൻ്റെ വാതിൽ തുറന്ന് പത്രോസിനെ വിടുവിച്ചു. പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. മധ്യസ്ഥത ചെയ്യേണ്ടത് ആരോടാണ്? ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ കർത്താവിൻ്റെ മുൻപിൽ ആണ് മധ്യസ്ഥത ചെയ്യേണ്ടത്. മരിച്ചുപോയ തബീതയ്ക്ക് വേണ്ടി പത്രോസ് മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ തബീത വീണ്ടും ജീവിച്ചു. പ്രവൃത്തി 9-ൻ്റെ 40-ാമത്തെ വാക്യം. പനിയും അതിസാരവും പിടിപെട്ട് കിടപ്പിലായ പുബ്ലിയോസിൻ്റെ പിതാവിനു വേണ്ടിയുള്ള പൗലോസിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യം ലഭിച്ചു എന്ന് പ്രവൃത്തി 28:8 വായിക്കുന്നു. ഏലിയാവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി 3.5 വർഷം ദേശത്ത് മഴ പെയ്തില്ല എന്നും ഏലിയാവ് വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തു നിന്നും മഴ പെയ്ത് ഭൂമിയിൽ ധാന്യം വിളഞ്ഞുവെന്നും യാക്കോബ് 5:17-18 വാക്യങ്ങളിൽ വായിക്കുന്നു. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ച് യാക്കോബ് പറയുന്നത്, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശട്ടെ, എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. 5-ാം അധ്യായം 14-15 വാക്യങ്ങൾ.
നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയാണ് ഫലിക്കുന്നത്. യാക്കോബ് 5:16 വാക്യം. സഭയെ മധ്യസ്ഥത ചെയ്യുന്ന സമൂഹമായിട്ട് ദൈവം വിളിച്ചിരിക്കുന്നു. കഷ്ടപ്പെടുകയും വേദനിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നാം ശ്രദ്ധ ഉള്ളവരായിരിക്കണം. ബാബിലോണിയ അടിമത്തത്തിൽ കഴിയുന്ന പ്രവാസികൾക്ക് വേണ്ടി യിരെമ്യാവ് കൊടുത്തയച്ച ഒരു കത്തിൽ നൽകുന്ന ഉപദേശം, നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുവാൻ ഇടയാക്കിയ പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് യഹോവയോട് പ്രാർത്ഥിപ്പീൻ, അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. യിരെമ്യാവ് 29:7. വിശ്വാസികളായി നമുക്കുണ്ടാകേണ്ടുന്ന ഒരു തിരിച്ചറിവിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദേശത്ത് നന്മയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്മ ലഭിക്കൂ. ഇന്ന് നാം ജീവിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഒരറിവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സാമൂഹികവും രാഷ്ട്രീയവും മതപരവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബോധം ഉള്ളവരാകണം. അവിടേക്ക് ഉണ്ടാകുന്ന തിന്മകളെ മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. അപ്പോൾ ദേശത്തിന് നന്മയുണ്ടാകും, ദേശത്തിന് സൗഖ്യം ലഭിക്കും, അതിൻ്റെ നന്മ നമുക്കും ഉണ്ടാകും. ഇന്ത്യയിൽ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. 2024 2029 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ ആരൊക്കെയാകുന്നുവെന്ന് ജൂൺ 4-ന് അറിയാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ആര് തന്നെ ആയാലും അവർ നീതിയോടെ എല്ലാ ജനങ്ങളുടെയും നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ടും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടും രാജ്യത്തെ നയിക്കണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. 7/10/2023 ആരംഭിച്ച ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഇന്നും തുടരുന്നു. ഇപ്പോൾ ഇറാൻ്റെ പ്രസിഡന്റും പരമോന്നത നേതാവുമായ ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപകടത്തിൻ്റെ പിൻപിൽ എന്തു തന്നെ ആയിരുന്നാലും അത് ഒരു വലിയ യുദ്ധ സാഹചര്യത്തിലേക്ക് നയിക്കാതിരിക്കാൻ ദൈവജനം പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇറാൻ ജനതയ്ക്കു വേണ്ടിയും പ്രാർത്ഥിക്കണം. 1 Timothy 2:1 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്, സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടി സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനു മുൻപേ പ്രബോധിപ്പിക്കുന്നു. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവും ആകുന്നു. ദൈവസന്നിധിയിൽ ഏറ്റവും നല്ലതും പ്രസാദകരവും ആയ പ്രവൃത്തിയാണ് മധ്യസ്ഥത. പാർക്കുന്ന ഇടങ്ങളിൽ സൽപ്രവൃത്തികളാൽ നാം ഫലം നൽകേണ്ടുന്നവർ ആണ്. പൗലോസ് പറയുന്നത്, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവർ ആകുന്നു. എഫെസ്യർ 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. അതായത് നമ്മുടെ ജോലി, കുടുംബം, പദ്ധതികൾ, സമ്പാദ്യം എന്നിവയിൽ മാത്രം ശ്രദ്ധിച്ച് ഒതുങ്ങിക്കൂടാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലും നന്മയുടെ ഫലം നൽകണം.
ആദിമസഭയെക്കുറിച്ച് പറയുന്നത് അവർ പാടുന്ന സഭയായിരുന്നു, പ്രാർത്ഥിക്കുന്ന സഭയായിരുന്നു, കൂട്ടായ്മ ആചരിക്കുകയും പങ്കിടുകയും ചെയ്യുന്ന സഭയായിരുന്നു എന്ന. ഇന്ന് ഈ മധ്യസ്ഥതയുടെ ശുശ്രൂഷ നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിനും ഭരണകർത്താക്കന്മാർക്കും സഭയ്ക്കും വേണ്ടി നൽകുവാൻ കഴിയുന്ന മനോഹരമായ ഒരു സൽപ്രവൃത്തിയാണ് മധ്യസ്ഥത, അതായത് പ്രാർത്ഥന. കർത്താവേ, നിനക്ക് പ്രസാദകരവും ലോകത്തിന് പ്രയോജനകരവുമായ സൽപ്രവൃത്തിക്കായിട്ട് എന്നെയും ഒരുക്കണമേ. ആമേൻ.
ശാപത്തിൻ കീഴ് നിത്യം ഭാരപ്പെട്ടോരെ ശിക്ഷാവിധി തീർത്തു താൻ രക്ഷ ചെയ്യും. മോക്ഷലോകത്തിൽ വാഴാം യേശു സമീപേ രക്ഷാകരനേശു വേറാരുമില്ല.
രക്ഷാകരനേശു, രക്ഷാകരനേശു, രക്ഷാകരനേശു വേറാരുമില്ല. വിശ്വേ പാപത്താൽ ഞരങ്ങും പാപികളെ രക്ഷാകരനേശു വേറാരുമില്ല. മാനോകികൾക്കാശ്വാസം നൽകിയ കർത്തൻ ആരോഗ്യം നൽകുന്നു തൻ സേവകർക്കു. രക്ഷ നൽകുവാൻ താനേതാ ക്ഷണിക്കുന്നു രക്ഷാകരനേശു വേറാരുമില്ല. രക്ഷാകരനേശു, രക്ഷാകരനേശു, രക്ഷാകരനേശു വേറാരുമില്ല. വിശ്വേ പാപത്താൽ ഞരങ്ങും പാപികളെ രക്ഷാകരനേശു വേറാരുമില്ല.